തിരുവനന്തപുരത്ത് നെയ്യാർ വനത്തിൽ ആനയുടെ ആക്രമണത്തിൽ വനംവകുപ്പ് വാച്ചർക്ക് പരിക്ക് പറ്റിയിരിക്കുന്നു. നെയ്യാർ ഡാം സ്വദേശി ബിനുവിനാണ് പരിക്കേറ്റത്. ഡ്യൂട്ടി കഴിഞ്ഞ് മടങ്ങുന്നതിനിടെയായിരുന്നു കൊമ്പന്റെ ആക്രമണം. പരിക്കേറ്റ ബിനുവിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. റിനു ശ്രീധർ നൽകും കൂടുതൽ വിവരങ്ങൾ. റിനു, എപ്പോഴായിരുന്നു ഈ സംഭവം?
അരുൺകുമാർ, നെയ്യാർ ഡാം റേഞ്ചിന് കീഴിലുള്ള ക്ലാമല എന്ന് പറയുന്ന ഉൾവനപ്രദേശം, ഇവിടെ വെച്ചാണ് ഇന്ന് പുലർച്ചെയോടുകൂടി വാച്ചറായിട്ടുള്ള ബിനുകുമാറിന് നേരെ ആനയുടെ ആക്രമണം ഉണ്ടാകുന്നത്. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് പുലർച്ചെയോടുകൂടി ഉൾവനത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന സമയത്താണ് ഈ ആനയുടെ ആക്രമണം ഉണ്ടാകുന്നത്. ആന തുമ്പിക്കൈ കൊണ്ട് ഇയാളെ ചുറ്റി വരിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. തുടർന്ന് ഒപ്പം ഉണ്ടായിരുന്ന മറ്റ് രണ്ട് വാച്ചർമാരാണ് ഈ ആനയെ വിരട്ടി ഓടിക്കുന്നത്. അതിനുശേഷം ഇപ്പോൾ ഈ നെയ്യാർ ഡാം മേഖലയിലേക്ക്, അതായത് വനത്തിന്റെ ഉൾവനത്തിലാണ്, അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾ നീണ്ട യാത്രയുണ്ട്. അവിടെ നിന്ന് പുറത്തേക്ക് എത്തിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുമെന്നുള്ളൊരു വിവരമാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അരുൺകുമാർ.
ഓക്കെ, കാര്യമായ പരിക്കേറ്റിട്ടില്ലല്ലോ അല്ലേ റിനു?
അരുൺകുമാർ, നമുക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് പരുക്ക് അത്ര സാരമുള്ളതല്ല. തുമ്പിക്കൈ കൊണ്ട് ചുറ്റി വരിഞ്ഞെറിഞ്ഞെങ്കിലും ആ ഒരു തവണ മാത്രമാണ് ആനയ്ക്ക് ബിനുവിനെ കിട്ടിയത് എന്നുള്ളതാണ്. തുടർന്ന് ആക്രമിക്കുവാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഒപ്പമുണ്ടായിരുന്ന സന്തോഷ്, മറ്റൊരു ബിനുകുമാർ എന്ന് പറയുന്ന വാച്ചർമായി രണ്ടുപേരും ചേർന്ന് ഈ ആനയെ വിരട്ടി ഓടിച്ചു. അതിനുള്ള സാധന സാമഗ്രികളൊക്കെ അവരുടെ കയ്യിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈ ആനയെ വിരട്ടി ഓടിച്ചതിന് ശേഷമാണ് ഈ ബിനുകുമാറിനെ പുറത്തേക്ക് എത്തിക്കുകയും ചെയ്തത്. നിലവിൽ ഈ വാച്ചർമാരാണ് അവിടെ നൈറ്റ് ഡ്യൂട്ടി ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഈ വന്യമൃഗങ്ങളെയൊക്കെ തന്നെ വിരട്ടി ഓടിക്കുന്നതിനുള്ള പടക്കം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവരുടെ കൈവശമുണ്ട്. അതുകൊണ്ട് തന്നെ അതുപയോഗിച്ചാണ് ഈ ആനയെ വിരട്ടി ഓടിച്ചത് എന്നുള്ളതാണ് നമുക്ക് റേഞ്ച് ഓഫീസറൊക്കെ തന്നെ നൽകുന്ന വിവരം. എന്തായാലും പരിക്ക് അത്ര ഗൗരവമുള്ളതല്ല, എങ്കിൽ പോലും ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കേണ്ടതായിട്ടുണ്ട്.
ശരി,
ആശുപത്രിയിലേക്ക് അല്പസമയത്തിനകം തന്നെ എത്തിക്കുമെന്നുള്ളതാണ്.
ഓക്കെ, thank you. റിനുവാണ് തിരുവനന്തപുരത്ത് നിന്നും ഈ വാർത്ത നൽകിയത്. ബിനുവിനെ ഇപ്പോൾ തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പരിക്ക് സാരമുള്ളതല്ല എന്നതാണ് പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരം.